ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് വരുന്ന കാര്യം എന്താണെന്ന് നോക്കാം. അപ്പോൾ രണ്ട് കാർഡ്സ് ഇവിടെ വെച്ചിട്ട് രണ്ട് ഈ രണ്ടെണ്ണമായിട്ട് വെക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കാർഡ് ഇതാണ്, സെക്കൻഡ് കാർഡ് ഇതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് വരുന്ന കാര്യം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് കാർഡ് ഇതാണ്, സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്യുക. First card first card select ചെയ്ത് ഇഷ്ടപ്പെടുന്നവർ അത് സെലക്ട് ചെയ്യുക. സെക്കൻഡ് കാർഡാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവർ നോക്കാം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്താണ് പുതിയ കാര്യം വരുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങൾക്കും കൺഫ്യൂഷനായി നിന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അത് ജോലി പ്രസ് ജോലി സാധ്യതയാകാം, അല്ലെ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ്. രണ്ട് കാര്യം ഒരു ഏതോ ഒരു പല കാര്യങ്ങൾക്കും കൺഫ്യൂഷനായി നിന്നിട്ടുണ്ടെങ്കിൽ അത് ജോലി സംബന്ധമാകാൻ സാധ്യതയുണ്ട്. പുതിയ കാര്യത്തിലേക്ക് കടക്കാനുള്ള ഒരു തീരുമാനം അത് മറ്റുള്ളവർ കൂടി ചേർന്ന് തീരുമാനമെടുക്കുന്നു. അത് പുതിയ ബിസിനസ്സും ആകാം, പുതിയ റിലേഷൻഷിപ്പ് ആകാം, എല്ലാവരും കൂടെ കൂടി ചേർന്ന് ഒരു അല്ലെങ്കിൽ ഒരു റീയൂണിയൻ സംഭവിക്കുന്നതാകാം. അപ്പോൾ അതിനുള്ള ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്, എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റുന്നില്ല. പക്ഷേ അതിനൊരു തീരുമാനമെടുക്കുന്ന രണ്ട് മൂന്ന് പേർ കൂടി ചേർന്ന് തീരുമാനമെടുക്കുന്നത്, അതൊരു ബിസിനസ്സിൻ്റെ കാര്യമായാലും റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും മറ്റുള്ളവരുമായി ഒത്തുചേർന്നൊരു തീരുമാനത്തിലെത്താൻ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് അതാണ് ഫസ്റ്റ് കാർഡ് ചൂസ് ചെയ്തവരത് കാണുന്നത്. സെക്കൻഡ് കാർഡ് ചൂസ് ചെയ്തവരുടെ ജീവിതത്തിലേക്ക് എന്താണ് വരുന്നത് എന്ന് നോക്കാം. സെക്കൻഡ് കാർഡ് ചൂസ് ചെയ്തവർ അവർ പല കാര്യങ്ങൾക്കും തീരുമാനമെടുത്ത് ഉറച്ച അവർ ഇപ്പോൾ ഏതോ ഒരു സാഹചര്യം ഏതോ ഒരു സാഹചര്യം അവർ ചെയ്യണമെന്ന് വിചാരി ഇതുവരെ ചെയ്യണമെന്ന് വിചാരിച്ചു കൊണ്ടിരുന്നു. പക്ഷെ അതിനൊരു തടസ്സമുണ്ടായിരുന്നെങ്കിൽ ആ തടസ്സങ്ങൾ അതിശക്തമായി തന്നെ നേരിട്ട് മുന്നോട്ട് പോയി ആ കാര്യത്തിൽ ഒരു ദൃഢപ്രതിജ്ഞ എടുത്തിട്ട് ഉറച്ച തീരുമാനമെടുക്കുന്നു. ഇപ്പം ഏതോ ഒരു സാഹചര്യം മുന്നിലുണ്ട്, ആ സാഹചര്യത്തിന് ഉറച്ച തീരുമാനമെടുക്കുന്നു, അതൊരു വിജയത്തിലേക്ക് പോകുന്നു. അത് നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്നു ഇഷ്ടപ്പെടുന്നതുമായൊരു കാര്യമാണ്. അത് ഒരു ഉറച്ച തീരുമാനത്തിൽ എന്ത് തന്നെയാണെങ്കിലും ആ എടുക്കുന്ന തീരുമാനം ഒരു ഉറച്ച തീരുമാനമാണ്. എല്ലാ മറ്റെല്ലാം മുന്നിലുള്ള ഏതൊക്കെ നെഗറ്റീവായ സാഹചര്യങ്ങളുണ്ടോ ആ നെഗറ്റീവ് നെഗറ്റിവിറ്റിയെ തകർത്ത് മുന്നോട്ടേക്ക് തന്നെ പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഏത് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലും അത് ഉറച്ച തീരുമാനവും അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതുമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.